Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി 6 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി 6 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവാണ് മുഹമ്മദ് യൂനുസ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിർമ്മിച്ച ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലം എന്ന സ്ഥലത്താണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിർമ്മിച്ച ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിൽ മഞ്ചപ്പാലത്താണ്. കണ്ണൂർ കോർപ്പറേഷനാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിർമ്മിച്ച ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലം എന്ന സ്ഥലത്താണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ച് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മാറിയ അസമിലെ സായുധ സംഘടനയാണ് ഉൾഫ. കേന്ദ്ര സംസ്ഥാന സർക്കാരുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ച് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മാറിയ അസമിലെ സായുധ സംഘടനയാണ് ഉൾഫ. ഉൾഫയുടെ പൂർണ്ണരൂപം United Liberation Front of Assam എന്നാണ്. ഉൾഫയുടെ പൂർണ്ണരൂപം United Liberation Front of Assam. അടുത്തിടെ റൺവേയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ഹാനഡ രാജ്യാന്തര വിമാനത്താവളം ഏത് രാജ്യത്താണ്? ജപ്പാൻ. അടുത്തിടെ റൺവേയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ഹാനഡ രാജ്യാന്തര വിമാനത്താവളം ഏത് രാജ്യത്താണ്? ജപ്പാനിൽ. അടുത്തിടെ അന്തരിച്ച OS Thyagarajan ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതം. അടുത്തിടെ അന്തരിച്ച OS Thyagarajan ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതം. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ IBM അവരുടെ AI hub നിർമ്മിക്കാൻ പോകുന്നത് എവിടെയാണ്? കൊച്ചിയിൽ. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ IBM അവരുടെ AI hub ആരംഭിക്കാൻ പോകുന്നത് എവിടെയാണ്? കൊച്ചി.
ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് നിർമ്മിച്ച ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT-20. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് നിർമ്മിച്ച ആശയവിനിമയ ഉപഗ്രഹം GSAT-20 ആണ്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനമാണ് Falcon 9. New Space India Limited വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 ആണ്. അമേരിക്കൻ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ വിക്ഷേപണ വാഹനമാണ് ഫാൽക്കൺ 9 എന്ന റോക്കറ്റ്. അമേരിക്കൻ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ വിക്ഷേപണ വാഹനമാണ് ഫാൽക്കൺ 9 എന്ന റോക്കറ്റ്. അമേരിക്കൻ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ വിക്ഷേപണ വാഹനമായ ഫാൽക്കൺ 9 ആണ് GSAT-20യെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നത്. സ്പേസ് എക്സിന്റെ സ്ഥാപകൻ ആരാണ്? ഇലോൺ മസ്ക് ആണ് സ്പേസ് എക്സിന്റെ സ്ഥാപകൻ. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് GSAT-20 വിക്ഷേപിക്കുന്നത്. അഹമ്മദ് അൽ അബ്ദുള്ള അൽ അഹമ്മദ് അൽ സബാഹ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് അടുത്തിടെ നിയമിതനായത്? Kuwait. Ahmad Al Abdullah Al Ahmad Al Sabah ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് അടുത്തിടെ നിയമിതനായത്? കുവൈറ്റ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറവ് പന്തുകളിൽ അവസാനിച്ച മത്സരത്തിൽ വിജയിച്ച ടീം ഇന്ത്യയാണ്. ഇന്ത്യ പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറവ് പന്തുകളിൽ അവസാനിച്ച മത്സരത്തിൽ വിജയിച്ച ടീം ഇന്ത്യ. ഇന്ത്യ പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയെയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിച്ച സിനിമയാണ് ദബാരി കുരുവി. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിച്ച സിനിമയാണ് ദബാരി കുരുവി.
ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ഇരുള എന്ന ആദിവാസി ഭാഷയാണ് ദബാരി കുരുവി എന്ന ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുള എന്ന ഭാഷയാണ് ദബാരി കുരുവി എന്ന ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചിത്രം സംവിധാനം ചെയ്തത് പ്രിയനന്ദനാണ്. ആദിവാസി പെൺകുട്ടികളുടെ അതിജീവനത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് ദബാരി കുരുവി. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിച്ച സിനിമയാണ് ദബാരി കുരുവി. ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ഇരുള ഭാഷയാണ്. 2024-ൽ പ്രൊഫസർ MK Sanu പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan നായരാണ്. 2024-ൽ പ്രൊഫസർ MK Sanu പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan നായരാണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തിയ തീയതി 2024 ജനുവരി 6 ആണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തിയത് 2024 ജനുവരി 6-നാണ്. PSLV C-57 എന്ന വിക്ഷേപണ വാഹനമാണ് ആദിത്യ L1-നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചത്. PSLV C-57 എന്ന വിക്ഷേപണ വാഹനമാണ് ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1-നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചത്. ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തിയ തീയതി 2024 ജനുവരി 6 ആണ്. ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നായിരുന്നു. സെപ്റ്റംബർ 2 2023-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തിയത് 2024 ജനുവരി 6-നാണ്. ആരുടെ ജന്മവാർഷികത്തോട് അനുബന്ധിച്ചാണ് ഇന്ത്യയിൽ ആദ്യമായി 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത്? മീരാഭായി. ആരുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് ഇന്ത്യയിൽ ആദ്യമായി 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത്? മീരാഭായിയുടെ ജന്മവാർഷികത്തോട് അനുബന്ധിച്ച്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 Lagrange പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ എത്തിച്ചേരാൻ എടുത്ത സമയം 127 ദിവസം. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 Lagrange പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ എത്തിച്ചേരാൻ എടുത്ത സമയം 127 ദിവസമാണ്.
ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നത് 2024 ജനുവരി 6-നാണ്. ആദിത്യ L1 വിക്ഷേപണ വാഹനം PSLV C-57 ആണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 Lagrange പോയിന്റിനു ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ എത്തിച്ചേരാനെടുത്ത സമയം 127 ദിവസമാണ്. ഹെങ്ക് കൊടുങ്കാറ്റ് അടുത്തിടെ ഏത് രാജ്യത്താണ് നാശം വിതച്ചത്? ബ്രിട്ടനിൽ. ഹെങ്ക് കൊടുങ്കാറ്റ് അടുത്തിടെ ഏത് രാജ്യത്താണ് നാശം വിതച്ചത്? ബ്രിട്ടൻ. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി സൈബർ വോളണ്ടിയേഴ്സിനെ നിയോഗിച്ച സംസ്ഥാനം കേരളമാണ്. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി സൈബർ വോളണ്ടിയേഴ്സിനെ നിയോഗിച്ച സംസ്ഥാനമാണ് കേരളം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചത് കേരളത്തിലെ പോലീസ് സേനയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാനത്തിലെ പോലീസ് സേനയാണ്? കേരളം. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂറാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂർ. സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറിനെ 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതിയാണ് നാരകങ്ങളുടെ ഉപമ. ഇ സന്തോഷ് കുമാറിനെ 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതിയാണ് നാരകങ്ങളുടെ ഉപമ. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life.
American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ M Sai Deep. American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരനാണ് എം സായി ദീപ്. ഇനി നമുക്ക് ഇന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി 6 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിർമ്മിച്ച ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലം എന്ന സ്ഥലത്ത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ച് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മാറിയ അസമിലെ സായുധ സംഘടന ഉൾഫ. അടുത്തിടെ റൺവേയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ഹാനഡ രാജ്യാന്തര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിൽ. അടുത്തിടെ അന്തരിച്ച OS Thyagarajan Karnataka സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബഹുരാഷ്ട്ര ടെക്നോളജി കമ്പനിയായ IBM അവരുടെ AI hub ആരംഭിക്കാൻ പോകുന്നത് കൊച്ചിയിൽ. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് നിർമ്മിച്ച ആശയവിനിമയ ഉപഗ്രഹം GSAT-20. New Space India Limited വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിലെത്തിക്കുന്ന വിക്ഷേപണ വാഹനം Falcon 9. Ahmad Al Abdullah Al Ahmad Al Sabah ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് അടുത്തിടെ നിയമിതനായത്? കുവൈറ്റ്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച ജില്ല എറണാകുളം ജില്ല. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പന്തുകളിൽ അവസാനിച്ച മത്സരത്തിൽ വിജയിച്ച ടീം ഇന്ത്യ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിച്ച ചിത്രം ദബാരി കുരുവി. 2024-ൽ പ്രൊഫസർ MK Sanu പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan Nair. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തിയത് 2024 ജനുവരി 6-ന്. ആരുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് ഇന്ത്യയിൽ ആദ്യമായി 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത്? മീരാഭായിയുടെ. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 Lagrange പോയിന്റിനു ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ എത്തിച്ചേരാൻ എടുത്ത സമയം 127 ദിവസം. ഹെങ്ക് കൊടുങ്കാറ്റ് അടുത്തിടെ നാശം വിതച്ചത് ബ്രിട്ടനിൽ. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി സൈബർ വോളണ്ടിയേഴ്സിനെ നിയോഗിച്ച സംസ്ഥാനം kerala.
സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചത് kerala പോലീസാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂർ. സൊമാലിയൻ തീരത്ത് കടൽക്കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗം മാർക്കോസ്. 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറിനെ 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതി നാരകങ്ങളുടെ ഉപമ. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധന Operation Safety to Save Life. American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ എം സായി ദീപ്.